ഒരു കിരീടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ആരാധകരെല്ലാം തങ്ങളുടെ മുഴുവൻ പ്രതീക്ഷയും പുതിയ പരിശീലകനിലാണ് അർപ്പിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ കൊച്ചിയിലെത്തി ബ്ലാസ്റ്റേഴ്സിന്റെ ചാർജ് എടുക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന അപ്ഡേറ്റ്. മാത്രമല്ല, പരിശീലകൻ കൊച്ചിയിലെത്തിയാലുടൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും ഡേവിഡ് കട്ടാളയുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടാകുമെന്നും ആ ഒരു മീറ്റിംഗിൽ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾക്കും തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളിൽ ചിലരെ ഒഴിവാക്കാൻ മാനേജ്മെന്റ് താല്പര്യപ്പെടുന്നുണ്ടെന്നാണ്. ആ ഒരു കാര്യത്തിൽ ഡേവിഡ് കട്ടാലയുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം മാത്രമായിരിക്കും ക്ലബ് തുടർ തീരുമാനങ്ങളിലേക്ക് പോകുക. അതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ നായകൻ അഡ്രിയാൻ ലൂണയുടേതാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്നതിനെക്കുറിച്ച് അവ്യക്തമായ മറുപടിയാണ് I S L സീസണിലെ അവസാന മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ നായകൻ അഡ്രിയാൻ ലൂണ അടുത്ത സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വരാനുണ്ട്. അതിൽ കോച്ചിന്റെ ഡിസിഷന് വലിയ പ്രാധാന്യമുണ്ട്. നായകൻ ലൂണയ്ക്ക് ഇനിയൊരു സീസൺ കൂടി ബ്ലാസ്റ്റേഴ്സിൽ ശേഷിക്കുന്നുവെങ്കിലും ഈ സീസണിൽ അദ്ദേഹത്തിന്റെ മോശം പ്രകടനം മാനേജ്മെന്റിനെ കടുത്ത തീരുമാനത്തിലേക്ക് എത്തിക്കുമോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റിനും ക്വാളിറ്റിക്കും ഇനിയൊരു സീസൺ കൂടി ഡിസർവ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു ഫാക്ടറാണ്. ഏതായാലും തന്നെ ഉടനെ തന്നെ കോച്ചിന്റെ തീരുമാനം എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് ആയിരുന്നായിരിക്കും. ബൈ.